അമ്മയുടെ ഇപ്പോഴത്തെ ഒരു വീഡിയോ കണ്ടായിരുന്നു ഞാൻ യൂട്യൂബില്, മറ്റേ ഫിലിമിന്റെ എന്നാ ക്യൂൻ ഓഫ് എന്ന് പറഞ്ഞോണ്ടുള്ള വളരെ നന്ന നന്നായിരുന്നു. അതുകൂടാതെ എനിക്ക് കുറെ കാര്യങ്ങൾ പറയാനുണ്ട് അമ്മ. അതുകൊണ്ടാ എന്റെ ഒരു മനസ്സിനെ എന്റെ മനസ്സിന്റെ ഒരു ഇപ്പോഴത്തെ അവസ്ഥയെക്കുറിച്ച് ഞാൻ പറയുന്നത് അതിനു വേണ്ടിയാ. അതുകൊണ്ടാ ഞാനേ എന്റെ ഒരു സത്യം പറഞ്ഞ എന്റെ ഒരു മനസ്സേ എന്നാന്നറിയത്തില്ല, ഒരു അടിമ പോലത്തെ ഒരു മൈൻഡിലേക്ക് വന്നുകൊണ്ടിരിക്കുക. എന്നെ എന്ത് സംഭവിച്ചു എങ്ങനെയാന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ ഒരു മൈൻഡിലേക്ക് ഞാൻ മാറുകയാണ് അമ്മേ. ആ പക്ഷെ എനിക്കത് ഒരുപാട് ഇഷ്ടമാട്ടോ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. എനിക്കതിൽ ഒരുപാട് ഇഷ്ടമുണ്ട്. അതിപ്പോ ഞാൻ പറഞ്ഞില്ലേ, ഇപ്പൊ അമ്മേനെ സത്യം പറഞ്ഞാൽ ഞാൻ എന്റെ ദൈവ ദൈവത്തെ പോലെ ഞാനിപ്പോ അമ്മയെ കാണുന്നത്. ആ ഒരു അവസ്ഥയാണ് ഞാൻ ഞാൻ അമ്മയെ കാണുന്നത്. എന്നാ അറിയത്തില്ല, ഞാനൊരു അടിമയായി മാറിക്കൊണ്ടിരിക്കുക.